നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒക്ടോബർ 26 ഞായറാഴ്ചയാണ്. ഞാൻ പറയാൻ പോകുന്നത് നാളെ, അതായത് ഒക്ടോബർ 27 തിങ്കളാഴ്ചയെക്കുറിച്ചാണ്. നാളെ വെറുമൊരു ഷഷ്ടിയല്ല, ഇത് ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശക്തിയേറിയ സ്കന്ദഷഷ്ടിയാണ്. അസുരനായ ശൂരപത്മനെ ഭഗവാൻ മുരുകൻ നിഗ്രഹിച്ച് ലോകത്തെ രക്ഷിച്ച മഹാവിജയത്തിൻ്റെ ദിവസം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കളുണ്ടോ? നിങ്ങളറിയാതെ പോലും ആളുകൾ നിങ്ങളെ ദ്രോഹിക്കുന്നുണ്ടോ? കടം കയറി ജീവിതം മടുത്തോ? എന്ത് ചെയ്തിട്ടും തടസ്സങ്ങൾ മാത്രമാണോ? എങ്കിൽ നാളത്തെ ദിവസം നിങ്ങൾക്കുള്ളതാണ്. പ്രത്യേകിച്ചും ഭഗവാൻ മുരുകൻ്റെ പൂർണ്ണ അനുഗ്രഹമുള്ള 13 നക്ഷത്ര ജാതകർ നാളെ ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. എല്ലാ ദോഷങ്ങളും ഭഗവാൻ തീർത്തു തരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. നാളെ സ്കന്ദഷഷ്ടിയാണ്. സ്കന്ദഷഷ്ടി എന്നാൽ തിന്മയുടെ മേൽ നന്മ നേടിയ വിജയമാണ്. നാളെയാണ് ഭഗവാൻ മുരുകൻ തൻ്റെ വേലുപയോഗിച്ച് ശൂരപത്മനെ വധിക്കുന്നത്. അതുകൊണ്ട് നാളത്തെ ദിവസം ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഏറ്റവും വലിയ ശത്രുവിനെയും, അത് കടമായാലും രോഗമായാലും തടസ്സമായാലും ഭഗവാൻ ഇല്ലാതാക്കും. ഈ ദിവസം വ്രതമെടുക്കുന്നത് 100 ഷഷ്ടി വ്രതങ്ങൾ എടുക്കുന്നതിന് തുല്യമാണ്. നാളത്തെ പ്രാർത്ഥനയ്ക്ക് ഫലം ഉറപ്പാണ്. അതിൽ തന്നെ ഈ 13 നക്ഷത്ര ജാതകർക്ക് ഭഗവാനുമായി ഒരു പ്രത്യേക ബന്ധമുണ്ട്. അവർ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ഫലം തരും, ഉറപ്പാണ്. അവർ പ്രാർത്ഥിച്ചാൽ ഫലം ഇരട്ടിയായിരിക്കും. അപ്പോൾ ആ ഭാഗ്യശാലികളായ 13 നക്ഷത്ര ജാതകർ ആരൊക്കെയാണ് എന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നിധിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഭഗവാൻ മുരുകൻ്റെ സ്വന്തം നക്ഷത്രമാണ് കാർത്തിക. കാർത്തികേയൻ എന്ന് ഭഗവാന് പേര് വരാൻ തന്നെ കാരണം ഈ നക്ഷത്രമാണ്. നിങ്ങൾക്ക് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക്. നിങ്ങളുടെ എന്താഗ്രഹവും നാളെ ഭഗവാന്റെ മുന്നിൽ വെച്ചോളൂ, അത് നടന്നിരിക്കും, ഉറപ്പാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്.
മുരുകൻ്റെ മറ്റൊരു പേരാണ് വിശാഖൻ. അതുകൊണ്ട് തന്നെ വിശാഖ നക്ഷത്ര ജാതകർക്കും ഇത് സ്വന്തം ദിവസമാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ നേരിട്ട് കേൾക്കും. ജോലി സംബന്ധമായ തടസ്സങ്ങൾ മാറാനും കുടുംബത്തിൽ സമാധാനം വരാനും നാളെ മുരുകനെ പ്രാർത്ഥിക്കുക. മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. കേരളത്തിൽ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം തൈപ്പൂയമാണ്. പൂയം നക്ഷത്രവും മുരുകനും തമ്മിൽ അത്രയേറെ ബന്ധമുണ്ട്. നാളത്തെ ദിവസം നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും, പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ഒരു വഴി കാട്ടിത്തരും, ഉറപ്പാണ്. 4, 5, 6 യഥാക്രമം മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രജാതകരാണ്. ഈ 3 നക്ഷത്രങ്ങളുടെയും അധിപൻ ചൊവ്വാഗ്രഹമാണ്. ജ്യോതിഷത്തിൽ ഭഗവാൻ മുരുകനാണ് ചൊവ്വയുടെ ദേവത. അതുകൊണ്ട് മകീരം, ചിത്തിര, അവിട്ടം നക്ഷത്രജാതകർക്ക് തീർച്ചയായും മുരുകൻ്റെ അനുഗ്രഹമുണ്ട്. ശക്തിയും ധൈര്യവും കൂടെ ഉണ്ടാകും. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ പോലും നാളത്തെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുന്നിൽ തോറ്റുപോകും. ഭൂമി സംബന്ധമായ തടസ്സങ്ങൾ മാറാൻ ഇവർ നാളെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അടുത്ത നക്ഷത്രജാതകർ 7, 8, 7ഉം 8ഉം നക്ഷത്രജാതകർ ഇവരാണ് അശ്വതിയും ഭരണിയുമാണ്. ഈ 2 നക്ഷത്രങ്ങളും ചൊവ്വയുടെ സ്വന്തം വീടായ മേടൻ രാശിയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മുരുകൻ്റെ അനുഗ്രഹം സാധാരണയിലും കൂടുതലായിരിക്കും. ഭരണി നക്ഷത്ര ജാതകർക്ക് കടബാധ്യതകൾ മാറാൻ പ്രാർത്ഥിക്കുക. അശ്വതി നക്ഷത്ര ജാതകർ പുതിയ തുടക്കങ്ങൾക്കും തടസ്സങ്ങൾ മാറാനും പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഭഗവാൻ മുരുകൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ, വലിയ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ഒൻപതാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് സർപ്പദോഷങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഭഗവാൻ മുരുകൻ സർപ്പസുബ്രഹ്മണ്യൻ കൂടിയാണ്. അതുകൊണ്ട് ആയില്യം നക്ഷത്രക്കാർ നാളെ മുരുകനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സർപ്പദോഷങ്ങൾ ഉൾപ്പെടെ എല്ലാ ദോഷങ്ങളും ഭഗവാൻ എടുത്തുമാറ്റും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച വന്നു ചേരും. ഒരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വയ്ക്കാൻ സാധിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. പത്താമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. ശൂരപത്മനെ പേടിച്ച് ഒളിച്ച ദേവന്മാരുടെ രാജാവായി ഇന്ദ്രനെ രക്ഷിച്ചത് മുരുകനാണ്. ഇന്ദ്രൻ്റെ നക്ഷത്രമാണ് തൃക്കേട്ട. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് നാളത്തെ ദിവസം ഒരു രക്ഷകനാണ് മുരുകൻ. നിങ്ങളുടെ ഏത് പ്രതിസന്ധിയിലും ഭഗവാൻ തുണയാകും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും തൃക്കേട്ട നക്ഷത്ര ജാതകർ എത്തുകയാണ്. 11-ാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഉത്രാടം നക്ഷത്ര ജാതകർക്കും ഭാഗ്യം തന്നെയാണ്. ഈ രണ്ട് നക്ഷത്രങ്ങളുടെയും അധിപൻ സൂര്യനാണ്. മുരുകൻ എന്നാൽ ജ്വലിക്കുന്ന സൂര്യനെപ്പോലെ ശക്തിയുള്ള ദേവനാണ്.
ഉത്രം ഉത്രാടം നക്ഷത്ര ജാതകർക്ക് സർക്കാർ സംബന്ധമായ തടസ്സങ്ങൾ മാറാനും ജോലിയിൽ ഉയർച്ച ലഭിക്കാനും പേരും പ്രശസ്തിയും വരാനും നാളെ മുരുകനെ പ്രാർത്ഥിക്കാം. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും. ഉയർച്ചയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അച്ചട്ടായിരിക്കും. അടുത്തത് 13-ാമത്തെ നക്ഷത്രമാണ് പൂരുരുട്ടാതിയാണ്. ദേവന്മാരുടെ ഗുരുവായ വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ് പൂരുരുട്ടാതി. ഭഗവാൻ മുരുകനാകട്ടെ ദേവന്മാരുടെ സേനാധിപതിയും ജ്ഞാനപണ്ഡിതനുമാണ്. അതുകൊണ്ട് ഇവർ പ്രാർത്ഥിച്ചാൽ വിദ്യാതടസ്സം മാറാനും ശരിയായ വഴി കാണാനും ഭഗവാൻ സഹായിക്കും. ഈ 13 നക്ഷത്രജാതകർ നാളെ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഈ നക്ഷത്രജാതകർ 13 നക്ഷത്രജാതകരും അല്ലാത്ത മുരുക ഭക്തർക്കും ഇത് ചെയ്യാം. പക്ഷേ ഇവർക്ക് ഫലം ഉറപ്പാണ്. നിങ്ങൾ നാളെ ചെയ്യേണ്ടത് ഇത്രമാത്രം. നാളത്തെ ദിവസം, അതായത് തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് കുളിച്ച് ശുദ്ധിയായി നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു നെയ്വിളക്ക് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുക. ഭഗവാൻ മുരുകൻ്റെ ഒരു ചിത്രമുണ്ടെങ്കിൽ അതിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വിളക്ക് കത്തിച്ച ശേഷം ഭഗവാന്റെ ഏറ്റവും ലളിതമായ എന്നാൽ ശക്തവുമായ മൂലമന്ത്രമായ ഓം ശരവണഭവ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. കൈകൂപ്പി കണ്ണുകളടച്ച് ഭഗവാനോട് ഇങ്ങനെ പറയുക: മുരുക സുബ്രഹ്മണ്യ, ശൂരപത്മനെ വധിച്ച് ലോകത്തെ രക്ഷിച്ച അങ്ങേക്ക് എൻ്റെ ശത്രുക്കളെയും എല്ലാ കടങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കാൻ ഒരു നിമിഷം മതി. എൻ്റെ ജീവിതം രക്ഷപ്പെടാൻ എൻ്റെ കുടുംബത്തെ കാത്തുകൊള്ളണേ ഭഗവാനെ. ഈ ഒരൊറ്റ പ്രാർത്ഥന മതി. നിങ്ങളുടെ ആത്മാർത്ഥമായ വിളി ഭഗവാൻ കേട്ടിരിക്കും. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു കിട്ടിയിരിക്കും. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി വന്നാലും വേലുണ്ടെങ്കിൽ പേടിക്കണ്ട എന്നാണ് ചൊല്ല്. ആ ഭഗവാന്റെ വേൽ നമുക്ക് എല്ലാവർക്കും ഒരു കാവലാകട്ടെ. ഈ 13 നക്ഷത്രക്കാർ നാളത്തെ ദിവസം പാഴാക്കരുത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു അറിവ് മറ്റ് മുരുക ഭക്തർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഭഗവാൻ മുരുകൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ശരവണഭവ. നന്ദി, നമസ്കാരം.